നിലമ്പൂരിൽ രണ്ട് വണ്ടി നിറയെ പണം വന്നു. വോട്ട് കച്ചവടം മരുമകന്റെ നേതൃത്വത്തിലെന്ന് PV Anvar. Nilambur ഉപതെരഞ്ഞെടുപ്പിൽ വ്യാപകമായ വോട്ട് കച്ചവടം നടക്കുന്നതായി PV Anvar. Vote കച്ചവടത്തിന് നേതൃത്വം കൊടുക്കുന്നത് മുഖ്യമന്ത്രിയുടെ മരുമകൻ മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിലുള്ള ചില മന്ത്രിമാരാണെന്നും അൻവർ ആരോപിച്ചു. നിലമ്പൂരിൽ രണ്ട് വണ്ടി നിറയെ പണം വന്നു. പണം ഒഴുക്കുന്നതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകും. വഴിക്കടവിൽ മരിച്ച വിദ്യാർത്ഥിക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപയെങ്കിലും നഷ്ടപരിഹാരം കൊടുക്കണമെന്നും അൻവർ ആവശ്യപ്പെട്ടു. പിണറായി മഴുവെറിഞ്ഞ് നിർമ്മിച്ചതല്ല കേരളമെന്ന സാബു എം ജേക്കബ്. സർക്കാർ കിറ്റക്സ് പോര് രൂക്ഷമായിരിക്കുകയാണ്. ഒരിടവേളയ്ക്ക് ശേഷം സർക്കാർ കിറ്റക്സ് പോര് തുടരുന്നു. മന്ത്രി പി രാജീവിനും P V Sreenijin M L എക്കും മറുപടിയുമായി കിറ്റക്സ് എം ഡി സാബു എം ജേക്കബ് രംഗത്തെത്തി. പിണറായി മഴുവെറിഞ്ഞ് നിർമ്മിച്ചതല്ല കേരളമെന്നും തനിക്കുള്ള അവകാശമേ ഇവിടെ മന്ത്രി പി രാജീവിനുമുള്ളൂവെന്ന് സാബു എം ജേക്കബ് പറഞ്ഞു. പത്ത് വർഷം മുൻപേ താൻ കേരളം വിടേണ്ടിയിരുന്നുവെന്നും സാബു എം ജേക്കബ് പ്രതികരിച്ചു. നിക്ഷേപത്തിനായി ആന്ധ്രാപ്രദേശ് ടെക്സ്റ്റൈൽസ് മന്ത്രി കിഴക്കമ്പലത്തെ കിറ്റക്സ് ഓഫീസിൽ സന്ദർശനം നടത്തിയതിനു ശേഷമുള്ള പ്രതികരണത്തിലായിരുന്നു സാബു എം ജേക്കബ് എം എൽ എക്കെതിരെയും സർക്കാരിനെതിരെയും തുറന്നടിച്ചത്. തെലങ്കാനയിലെ കിറ്റക്സ് സംരംഭങ്ങൾ കണ്ട് ആകൃഷ്ടരായാണ് ആന്ധ്രാപ്രദേശ് സർക്കാർ സാബു എം ജേക്കബിനെ തേടിയെത്തിയത്. കേരളത്തിൽ സംരംഭങ്ങൾ തുടങ്ങാൻ ആരുടെയും ബ്ലസ്സിംഗ് ആവശ്യമില്ലെന്നും വിദേശ നിക്ഷേപത്തിൽ മറ്റ് സംസ്ഥാനങ്ങളെ പിന്തള്ളി ഒന്നാമതെത്തിയ സംസ്ഥാനമാണ് കേരളമെന്നും മന്ത്രി പി രാജീവ് മറുപടി നൽകി. സാബു എം ജേക്കബിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വിമർശനവുമായി Kunnathunad M L A P V ശ്രീനിജനും രംഗത്തെത്തി. കിഴക്കമ്പലം ആരുടെയും പിതൃസ്വത്തല്ലെന്നായിരുന്നു പോസ്റ്റ്. പിന്നാലെ എം എൽ എക്ക് മറുപടിയുമായി സാബു എം ജേക്കബ് രംഗത്തെത്തി. പിണറായി മഴുവെറിഞ്ഞ് നിർമ്മിച്ചതല്ല കേരളമെന്നും തനിക്കുള്ള അവകാശമേ ഇവിടെ മന്ത്രി പി രാജീവിനുള്ളൂവെന്നും സാബു എം ജേക്കബും പറഞ്ഞു. കേരളം വ്യവസായ സൗഹൃദമല്ലെന്ന് നേരത്തെയും കിറ്റക്സ് എം ഡി വിമർശിച്ചിരുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് സർക്കാർ കിറ്റക്സ് പോര് ഇപ്പോൾ രൂക്ഷമായിരിക്കുന്നത്. സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ വീണ്ടുമുണ്ട്. C P M Pallikkal local കമ്മിറ്റിയിൽ തർക്കം, അഞ്ചു പേർ ഇറങ്ങിപ്പോയി. വിഭാഗീയതയെ തുടർന്ന് C P M Pallikkal local കമ്മിറ്റിയിൽ നിന്ന് പള്ളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവരടക്കം അഞ്ചു പേർ ഇറങ്ങിപ്പോയി. കഴിഞ്ഞ സമ്മേളന കാലം മുതൽ വിഭാഗീയത നിലനിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ലോക്കൽ കമ്മിറ്റി യോഗം ചേർന്നത്. പന്ത്രണ്ട് പേരുള്ള കമ്മിറ്റിയിൽ മൂന്ന് പേരെ പുതുതായി എടുത്തതുമായുള്ള തർക്കമാണ് ഇറങ്ങിപ്പോക്കിൽ കലാശിച്ചതെന്നാണ് വിവരം. പഞ്ചായത്ത് ജീവനക്കാരെ ഭീഷണിപ്പെടുത്തിയ സി പി എം നേതാവിനെതിരെ നടപടി വേണമെന്ന് എൻ ജി ഒ സംഘ്. പത്തനംതിട്ട കുറ്റൂർ പഞ്ചായത്ത് ഓഫീസിൽ ഇടതുമുന്നണി നടത്തിയ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് ആർ സനൽകുമാർ ജീവനക്കാർക്ക് നേരെ ഭീഷണി ഉയർത്തിയ സംഭവത്തിൽ നടപടി വേണമെന്നും സംഘ ജീവനക്കാരെ വ്യക്തിപരവും രാഷ്ട്രീയവുമായി കൈകാര്യം ചെയ്യുമെന്ന സി പി എം നേതാവിന്റെ വെല്ലുവിളി പ്രതിഷേധാർഹമാണെന്നും എൻ ജി ഒ സംഘ് വ്യക്തമാക്കി. ഓഫീസ് പ്രവൃത്തി സമയം കഴിഞ്ഞുള്ള സ്റ്റാഫ് മീറ്റിംഗിൽ പങ്കെടുക്കാത്തതിന്റെ പേരിൽ ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിച്ച പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നടപടി ഏറെ വിവാദമായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അധികാര ധാർഷ്ട്യത്തിനെതിരെ ഓഫീസിലെ മുഴുവൻ ജീവനക്കാരും പ്രതിഷേധിക്കുകയും തുടർന്ന് പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർ നടത്തിയ അന്വേഷണത്തിൽ ജീവനക്കാരുടെ ഭാഗത്ത് വീഴ്ചയില്ലെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഭരണപരവും രാഷ്ട്രീയവുമായ സ്വാധീനം ഉപയോഗിച്ച് ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി സ്വന്തം വരുതിയിലാക്കി മാറ്റാനുള്ള രാഷ്ട്രീയ ശ്രമങ്ങൾ തടയപ്പെടേണ്ടതാണ്. ജീവനക്കാരെ ഓഫീസിനുള്ളിൽ സമാധാനപരമായി ജോലി ചെയ്യാൻ അനുവദിക്കാതെ ഭീഷണിയുമായി മുന്നോട്ടു പോകുന്ന പഞ്ചായത്ത് പ്രസിഡന്റിന്റെ രാഷ്ട്രീയ നടപടികൾക്കെതിരെ സർവീസ് സംഘടനകളുടെ യോജിച്ച പ്രക്ഷോഭം അനിവാര്യമാണെന്ന് എൻ ജി ഒ സംഘ് ആവശ്യപ്പെട്ടു. സി പി പോസ്റ്ററിൽ ഭാരതാംബയുടെ ചിത്രം വിവാദമായപ്പോൾ പിൻവലിച്ചു. രാജ്ഭവനിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം വിവാദമായിരിക്കെ സി പി I Kottayam മണ്ഡലം സമ്മേളനത്തിന്റെ പോസ്റ്ററിൽ ദേശീയ പതാകയേന്തിയ ഭാരതാംബയുടെ ചിത്രം ഉൾപ്പെടുത്തി. സംഭവം വിവാദമാകുമെന്ന് കണ്ട് ജില്ലാ നേതൃത്വം പോസ്റ്റർ പിൻവലിച്ചു. പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ കോട്ടയത്തിന് സമീപം പാക്കലിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിന്റെ പ്രചാരണാർത്ഥമാണ് സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റർ പുറത്തിറക്കിയത്. ദേശീയ പതാകയിലെ നിറങ്ങൾ ആലേഖനം ചെയ്ത സാരിയാണ് ഭാരതാംബയുടെ ചിത്രത്തിലുള്ളത്. കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തണമെന്നാവശ്യപ്പെട്ടതുകൊണ്ടാണ് രാജ്ഭവനിൽ നടന്ന പരിസ്ഥിതി ദിനാചരണ പരിപാടി മന്ത്രി പി പ്രസാദ് ബഹിഷ്കരിച്ചത്. ലോകബാങ്കിന്റെ നൂറ്റി മുപ്പത്തിയൊൻപത് കോടി വകമാറ്റിയ വിവാദം അൻപത് കോടി രൂപ കേര ഫണ്ടിലേക്ക് തിരിച്ചു നൽകി സർക്കാർ. കേര പദ്ധതിക്ക് ലോകബാങ്ക് അനുവദിച്ച നൂറ്റി മുപ്പത്തിയൊൻപത് കോടി വകമാറ്റിയ വിവാദത്തിൽ അൻപത് കോടി രൂപ കേര ഫണ്ടിലേക്ക് തിരിച്ചു നൽകി സർക്കാർ. അൻപത് കോടി കേര ഫണ്ടിലേക്ക് എത്തിയെന്നും ബാക്കി തുക ചെലവാക്കുന്ന മുറയ്ക്ക് തിരിച്ചു നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നതെന്നും കൃഷി വകുപ്പ് വൃത്തങ്ങൾ അറിയിച്ചു. ഫണ്ട് വകമാറ്റിയത് സംബന്ധിച്ച് ലോകബാങ്ക് സംഘം വിശദീകരണം ചോദിച്ചതോടെയാണ് അൻപത് കോടി തിരിച്ചു നൽകിയത്. സംസ്ഥാനത്ത് എത്ര ബാർ? എണ്ണൂറ്റി നാൽപ്പത്തിയേഴ് എണ്ണമെന്ന് സർക്കാർ. വിവരാവകാശ ചോദ്യത്തിന് ഒടുവിൽ മറുപടി. ബാറുകളുടെ എണ്ണത്തിന്റെ കാര്യത്തിൽ സംസ്ഥാന സർക്കാരിനും എക്സൈസ് വകുപ്പിനും വിവരം വച്ചു എന്നുള്ള ചർച്ചകൾ സജീവമായി കഴിഞ്ഞു. ബാറുകളുടെ എണ്ണത്തിന്റെ കാര്യത്തിൽ ഒടുവിൽ സംസ്ഥാന സർക്കാർ കണക്കുകൾ സമ്മതിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറ് മാർച്ച് മുപ്പത്തിയൊന്നിന് ഇരുപത്തൊൻപത് ബാറുകളാണ് സംസ്ഥാനത്തുണ്ടായിരുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുപ്പത്തിയൊന്നിന് ബാറുകളുടെ എണ്ണം എണ്ണൂറ്റി നാൽപ്പത്തേഴായെന്ന് സർക്കാർ പറയുന്നു. ഇരുന്നൂറ്റി എൺപത്തൊൻപത് ബോക്കോ ഔട്ട്ലെറ്റുകൾക്ക് പുറമെയാണിത്. വിവരാവകാശ രേഖയിലുള്ള അപ്പീലിലാണ് മറുപടി.